Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു Karkidaka kanji ഉണ്ടാക്കുന്നേ, ഔഷധക്കഞ്ഞി. അതിന് നമ്മുടെ വീട്ടിലുള്ള എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതൊക്കെ വെച്ചിട്ട് ഒരു കഞ്ഞി ഉണ്ടാക്കേ. ഇതൊരു മൂന്ന് ദിവസമോ ഏഴ് ദിവസമോ അങ്ങ് അടുപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണക്കലരി ഏഹ് ഉണക്കലരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ്, ഈ ഗ്ലാസ്സാണ് ഞാൻ അളവ് എടുത്തേക്കുന്നത്. ഒരു ഗ്ലാസ് അരി എടുത്ത് വെച്ച് അതിങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു മൂന്ന് മണിക്കൂർ കുതുക്കണം, വെള്ളത്തിയിട്ട് കുതിർത്ത് വെക്കണം. നല്ലതുപോലെ കഴുകി വെച്ചിട്ട് ആ വെള്ളത്തിൽ തന്നെ പിന്നെ നമുക്ക് വേവിക്കാം. അതിൻ്റെ അരക്കപ്പ്, ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ അതിൻ്റെ ഏത് ഗ്ലാസ്സാണോ എടുക്കുന്നത് അതിൻ്റെ അര ഗ്ലാസ്, കാര്യം ഇവിടെ വിസ്താരം കൂടുതലല്ലേ, താഴെ കുറവല്ലേ, അന്നേരം അതിൻ്റെ അര ഗ്ലാസ് ചെറുപയർ പരിപ്പ്, പരി ചെറുപയർ അതിട്ട്, പിന്നെ ഒരു കാൽ കപ്പ്, ഇതിൻ്റെ കാൽ കപ്പേ വൻപയർ അതും ഇട്ട്, പിന്നെ അതേപോലെ കാൽ കപ്പ് ഉഴുന്ന്, വലിയ ബോൾ പോലത്തെ ഉഴുന്നില്ലേ, അല്ലെങ്കിൽ ഉഴുന്നല്ലേ ഇതല്ല, ബോളില്ലെങ്കിൽ സ്പ്ലിറ്റായിട്ടുള്ളതും മതി, ഏ അതും ഇട്ട് കൊടുക്കാം. പിന്നെ അതിനകത്ത് അതേ അളവിൽ തന്നെ ഉലുവ അതും ഇട്ട് കൊടുക്കേ. പിന്നെ അതിനകത്ത് ഇനി ഞാനെടുത്ത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഇതിനകത്ത് ഇടുന്നില്ല, അത് വറുത്തിടാം നമുക്ക്. ഇതിനകത്ത് അതേ അളവിൽ തന്നെ കടുക് ഇട്ട് വെച്ചിട്ടുണ്ടേ, എടുത്ത് വെച്ചിട്ടുണ്ട്. കടുകല്ല, സോറി സോറി എള്ള്, എള്ളും എടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക, എള്ളും. അന്നേരം ഇത് ഒന്ന് കഴുകാം. എള്ള് വേണമെങ്കിൽ നമുക്ക് വറുത്തിടാം, ഞാൻ പക്ഷേ വറുക്കുന്നില്ല, വേവിക്കാൻ തന്നെ. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒരു നാലഞ്ച് വെള്ളത്തിൽ കഴുകിയിട്ട് ഇതിനാവശ്യം കുതിരാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കാം. ആ വെള്ളം പിന്നെ കളയരുത്. ആ വെള്ളത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ കുക്കറി വേവിച്ചെടുത്താൽ മതി. മൂന്ന് മണിക്കൂർ കിടക്കണം, കുതിർന്നെടുക്കണം, അല്ലെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും കുറഞ്ഞത് വേണം. അപ്പം ഞാൻ ഇതൊന്ന് കുതിരാൻ വെക്കട്ടെ, ബാക്കിയൊക്കെ പിന്നെ ഇത് കുതിർന്ന് നമുക്ക് വേവിക്കാൻ നേരത്തില്ലേ, പിന്നെ തേങ്ങ വേണം, തേങ്ങാപ്പാലൊക്കെ എടുക്കണം അതിനകത്തുനിന്ന്. അപ്പം ഇത് കുതിർന്ന് കിട്ടട്ടെ. അല്ലേ, ഞാൻ അരിയെല്ലാം ആ കൂട്ടില്ലേ അത് മൊത്തം കഴുകി നല്ല വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് വെള്ളത്തിൽ ഞാൻ കഴുകിയാൽ മതി, നല്ല കഴുകുക. ഇനി ഇത് കഴുകിയോ കഴുകിയിട്ട് ഞെവിടിയോ ഒന്നും ചെയ്യരുത്. ഇപ്പം ചെയ്തത് ചെയ്തേ. ഇനി കുതിർന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യരുത്. ഈ വെള്ളം തന്നെ നമുക്ക് ഉപയോഗിക്കാം. വെക്കുന്ന പാത്രത്തിലോട്ട് തന്നെ ഇട്ടേക്ക്. ഇതിനകത്ത് കല്ലും അതുമൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനകത്ത് കുതിർക്കാൻ വെക്കാം. ഇത് കുതിരട്ടെ. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാം. ഇതൊന്ന് കുതിർന്ന് കിട്ടട്ടെ. ഒരു മൂന്ന് മണിക്കൂർ കുറച്ച് വെള്ളവും കൂടെ വേണം, മതി. ഇത് ഒരടച്ച് നമുക്ക് ഇങ്ങനെ വെച്ചേക്കാം. എന്നിട്ട് ഒരു നാല് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് വേവിക്കാൻ വെക്കാം. ഇതൊന്ന് അടച്ചുകൂടെ വെച്ചേക്കാം, ഇതിരിക്കട്ടെ. കുറഞ്ഞതൊരു മൂന്ന് മണിക്ക് അല്ല രണ്ട് മണിക്കൂറെങ്കിലും ഇരിക്കണേ. ഇതൊരിപ്പം ഞാനൊരു മൂന്ന് മണിക്കൂറാണ് വെക്കാൻ പോകുന്നത്. നമ്മുടെ അരിയും പയറും ഒക്കെ കുതുക്കാൻ വെച്ചില്ലേ, വേണ്ടേ, രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞേ, മൂന്നല്ല മൂന്നര മണിക്കൂറായി ഇപ്പം. എത്ര കുതിർക്കുന്നോ അത്രയും നല്ലതേ. പിന്നെ ഇതിനകത്ത് ഇനി നമ്മൾ വെള്ളം ഒഴിക്കണം. ഏ ഇതിനകത്ത് ഞാൻ ഇനി ഒരു നാല് അഞ്ച് ഞവരയിലെ അതിടുന്നുണ്ടേ. നമുക്ക് പറമ്പെന്ന് പറയാൻ ഇവിടെ ഫ്ലാറ്റിലെന്താ ഞവരയില ഇട്ട് ഇനി ഇതിനകത്ത് എൻ്റെ ചട്ടിയിലൊരു കീഴാർനെല്ലി നിന്നേ, അത് കഴുകി അതും ഇട്ടിട്ടുണ്ട്. ഇതിനകത്തൊരു കാൽ ടീസ്പൂൺ കുരുമുളക് അതും ഇട്ട്, പിന്നെ ഇതിനകത്ത് ഒരര ടീസ്പൂൺ അയമോദകേ അതും ഇട്ട്, ഇതിനകത്തിന് ആവശ്യത്തിന് വെള്ളം ഒഴിക്കേ. കഞ്ഞിക്ക് പിന്നെ വെള്ളത്തിന് പ്രശ്നമൊന്നുമില്ല, കാര്യം ഇത് കട്ടക്കഞ്ഞിയല്ല. ഇതിരിക്കട്ടെ. ഇതിനൊരു കുറച്ച് കൊടുക്കാം. ഇതൊരു നാല് വിസിൽ വരുന്നവരെ നമുക്ക് വേവിക്കാം. ഏ വിസിൽ വരുന്നവരെ ഇടാം. ഇങ്ങനെ ഇരിക്കട്ടെ. അത് വേവുന്ന സമയത്തിനില്ലേ, കഞ്ഞി വേവുന്ന സമയത്തിന് ഞാൻ ഒരു ചെറിയ തേങ്ങ ചിരുകി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പാല് നമുക്കെടുക്കാം. നമ്മുടെ കഞ്ഞി നോക്കേ. ഞാൻ മൂന്ന് വിസിൽ കേട്ടിട്ട് അണച്ചിട്ടേക്ക് വരുന്നേ. ഓ, ഇത് ഒരു തവി നമുക്ക്, ഞാൻ പറയാൻ മറന്നുപോയേ, വെച്ചതിന് ശേഷം പിന്നെ ക്യാമറയൊക്കെ ഓഫാക്കിയിരുന്നേ. ഒരു തവി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ വെളിയിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് തിളയ്ക്കുമ്പോൾ. ഒക്കെ നല്ല വെന്ത്. ഇനി ഇതിനകത്ത് ഞാൻ രണ്ടാം പാലെടുത്ത് വെച്ചില്ലേ, തേങ്ങയുടെ ഒന്നാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്, രണ്ടാം പാലേ അത് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടുപ്പ് കത്തിച്ച് കൊടുക്കേ. ഈ അടുപ്പും കത്തിക്കേ.
ഇനി ഇതിനകത്ത് കുറച്ച് ഇന്ദുപ്പിട്ട് കൊടുക്കേ. മതി. ഇതിനകത്ത് കുറച്ച് ചുക്കിൻ്റെ പൊടിയില്ലേ, ചുക്ക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരര ടീസ്പൂൺ ചുക്ക് പൊടി അത് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വീട്ടിൽ എന്തുണ്ടോ അത് വെച്ച് ഇത് ഇത് ഒന്നും ഏഴ് ദിവസമെങ്കിലും കുറഞ്ഞത് ഇത് ഇത് തന്നെ ഉണ്ടാക്കി കഴിക്കണ്ട. വേറെയൊക്കെ ഇപ്പം കിറ്റ് കിട്ടും, ശരിക്ക് കിറ്റ് കിട്ടും പല പല കമ്പനികളുടെ. അപ്പോൾ അത് മേടിച്ച് ഉപയോഗിക്കാം. അത് നമുക്ക് വീട്ടിലുള്ള ഈ സാധനങ്ങളൊക്കെ മേടിച്ച് ഉപയോഗി വെച്ച് ഉപയോഗിക്കാം. പിന്നെ പറമ്പൊക്കെ ഉള്ളവർക്ക് അവിടെ നിന്നൊക്കെ പിച്ചിയെടുത്ത ഔഷധ ചെടികളില്ലേ, അത് വെച്ച് ഉപയോഗിക്കാം. ഇനി ഇതിനകത്ത് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കണേ, നെയ്യ് ഒഴിക്കുന്നില്ല ഇതിനകത്ത്. ഇനിയിപ്പം ഇത് വെറുതെ നെയ്യ് ഇട്ട് കൊടുത്താലും മതി. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് അല്ല ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇതിനകത്ത് വെച്ചിട്ട് ഉള്ളിയൊക്കെ വാട്ടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ എന്തായാലും നെയ്യ് ഉപയോഗിക്കുന്നില്ല, നെയ്യോട് എനിക്ക് വലിയ ഇതില്ലാത്തതുകൊണ്ട് നെയ്യ് ഉപയോഗിക്കുന്നില്ല. കുറച്ച് ഒരു ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. വെളിച്ചെണ്ണ ചൂടാവട്ടെ. നമ്മളെ ഈ രണ്ടാം പാലും വെള്ളമൊക്കെ ഒഴിച്ചത് തിളച്ചേ. ഇനി ഞാൻ ഇതിനകത്ത് ഒന്നാം പാലൊഴിക്കാം. തീ കുറയ്ക്കുക. ഒന്നാം പാൽ ഒഴിക്കുക, അതിനകത്ത് ഇട്ട് തിളപ്പിക്കണ്ടേ. ഇത് നല്ല മിക്സ് ചെയ്യുക. ആ ഉലുവയെന്ന് ഇട്ടതിൻ്റെ ഒരു ചവർപ്പോ കയ്പോ ഒന്നുമില്ല. അടിപൊളി ടേസ്റ്റാണിത് കഴിക്കാൻ. എന്ത് രസമാണെന്നറിയാവോ. ഇനി നമുക്കിത് ഇത് ചെറിയ തീയിലിട്ടേക്കേ. ഇനി ഇതിനകത്ത് കടുകിടാം. ഒരു ടീസ്പൂൺ കടുകിട്ട് ഇത് ചെറിയ തീ കിടക്കട്ടെ. കഞ്ഞി കാര്യം തിളയ്ക്കണ്ടല്ലോ. ഇതിനകത്തൊരു ഒന്നര ടേബിൾ സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് ഒരു പിടി സാമ്പാറുള്ളി ഇല്ലേ, അതരിഞ്ഞത് ഇട്ട് കൊടുക്കുക.
ശരിക്കും ഇതൊക്കെ നെയ്യിട്ടാ മൂപ്പിക്കണ്ടേ. നമ്മുടെ ഉള്ളി മൂത്തേ, ഇതിനകത്ത് രണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കേ. ഓക്കെ, ഇത് ഈ കഞ്ഞിയിലോട്ട് ഒഴിച്ചു കൊടുക്കേ. തീ ഓഫ് വെക്കാം ഇവിടെ. ഏ നോക്കിയേ, നല്ല കിടില സൂപ്പർ കർക്കിടക ഔഷധക്കഞ്ഞി കണ്ടാ, നല്ല ടേസ്റ്റായതേ. നോക്കിക്കേ, നമുക്ക് ഈ ബൗളിലോട്ട് കുറച്ച് മാറ്റിയെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റായത്. ഇങ്ങനെ പല ദിവസം പലതായിട്ട് പച്ചില ഇട്ട് കഴിക്കാം. ഈ അങ്ങാടിക്കടയിൽ പോയിട്ട് പച്ചിലകളൊക്കെ കിട്ടും, ഔഷധ ചെടികളെ, അതൊക്കെ ഇട്ട് കഴിക്കാം. പിന്നെ ഇത് നല്ല ടേസ്റ്റല്ലേ, ഇതും കൊണ്ടായി കഴിക്കാം. എല്ലാ ദിവസവും ഒരേപോലെ വെക്കണ്ടല്ലോ. അപ്പം നമുക്കിതൊന്ന് സർവിങ് ഡിഷിലോട്ട് ഇട്ട് വെക്കാം.